ഹലയ എല്ലാവരും. വിവരവും വിശകലന സേവനവും നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കമ്പനിയെക്കുറിച്ചുള്ള പൊതുവായ വിവരങ്ങളിൽ നിന്നാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. അല്പം കൂടി ഞങ്ങൾ ഓരോ സൂചകവും കുറച്ചുകൂടി വിശദമായി പരിഗണിക്കും. ആവശ്യമെങ്കിൽ ഒരു സ്റ്റോപ്പ് സ്ഥാപിക്കാൻ സാധ്യമാണ്. സംശയാസ്പദമായ കമ്പനിയുടെ എല്ലാ പാരാമീറ്ററുകളും നിങ്ങൾക്ക് കൂടുതൽ വിശദമായി പരിശോധിക്കാം. ഇപ്പോൾ നമുക്ക് സംഘടനയുടെ നിലവിലെ പ്രകടനം നോക്കാം. ഈ അവലോകനം 2025 മാർച്ച് 18 വരെയുള്ള നിലവിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം അനുസരിച്ച് ദേത് കരലത കമ്പനി രണ്ടേക്കത് അർഹത ഉപവിഭാഗത്തിൽപ്പെടുന്നു. ദലൽ ഐഡയായി വിശകലനത്തിൽ 175 കമ്പനികൾ ഉൾപ്പെടുന്നു. ഇത് വളരെ പ്രതിനിധിയാണ്. ഈ വീഡിയോയുടെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി എടുത്ത തീരുമാനങ്ങൾക്കായി നോക്കുക. കമ്പനിയുടെ ഫലം ഇപ്രകാരമാണ്: -9 10 പോയിന്റ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 0.8 പോയിന്റ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള US stock മാർക്കറ്റിൽ മൊത്തത്തിൽ നമുക്ക് നോക്കാം. മൊത്തം US stock മാർക്കറ്റിന്റെ ശരാശരി ഫലം 1.9 പോയിന്റാണ്. -9 പോയിന്റിന്റെ സ്കോറിനെതിരെ കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. പന്തേക്ക് അർദ്ധകേത ഉപവിഭാഗം ഓഹരികളും 12 മാസത്തിനുള്ളിൽ പ്രൊമോഷനുകൾ ഞങ്ങൾ കാണുന്നു. പന്തേക്ക് അർദ്ധകേത 23.8% ചലനാത്മക കാണിച്ചു. 12.2% എന്ന ഉപവിഭാഗത്തിലെ വില ചലനാത്മകതയ്ക്കെതിരെ. ഇത് വ്യക്തമായി ഒന്നും പറയുന്നില്ല, പക്ഷേ ഈ വസ്തുത ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. സ്ഥാപനത്തിന്റെ വിപണി മൂലധനവൽക്കരണം ലഭ്യകത അർദ്ധകേത 1.24 ബില്യൺ മൂല്യം. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം $899 ബില്യണാണ്. $0.138% ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ വളരെ ചെറിയ കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം $0.12 ബില്യണാണ്. $409 ബില്യൺ ഉപവിഭാഗ മൂലധനം 0.03% വിഹിതമാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും ബുക്ക് വാല്യൂവിന്റെയും ഷെയറുകൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ ഒരു ഉപവിഭാഗത്തിൽ 0.138%.
പുസ്തകമൂല്യം 0.03%ആണ്. ഇത് വിപണി മൂല്യത്തിന്റെ വിഹിതത്തേക്കാൾ 78% കുറവാണ്. കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ പുസ്തകമൂല്യവും മോശം -1 പോയിന്റ്. വിശകലനം ചെയ്ത സ്ഥാപനത്തിന്റെ കടബാധ്യതകൾ $1.20 1 ബില്യൺ ആണ്. പുസ്തകമൂല്യത്തിലേക്കുള്ള കടം ഇക്വിറ്റിയുടെ 1000.8%ആണ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ തലത്തിൽ ഫലം വളരെ മോശം -2 പോയിന്റ്. കമ്പനിയുടെ മാർക്കറ്റ് വില മുതൽ വരുമാന ബാലൻസ് വരെ 0ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 51.6 ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ വളരെ മോശമാണ്. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എക്സ്ചേഞ്ച് വില അതിന്റെ ലാഭത്തിലേക്കുള്ള വിലയിരുത്തൽ വളരെ മോശം -2 പോയിന്റുകൾ. കഴിഞ്ഞ 12 മാസത്തെ ലാഭം -104 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തെ ഫോർവേഡ് വരുമാനം അജ്ഞാതമാണ്. ഇത് കമ്പനിയുടെ പ്രതീക്ഷകൾക്ക് ദോഷകരമാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ ലാഭപ്രകടനത്തിന്റെ ഒരു വിലയിരുത്തൽ മോശം -1 പോയിന്റ്. കമ്പനി മൂല്യവും വരുമാനവും തമ്മിലുള്ള അനുപാതം 6.3.9 എന്ന ഉപവിഭാഗ ശരാശരി ഉപവിഭാഗ ശരാശരിയേക്കാൾ 54% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി മൂല്യം അതിന്റെ വരുമാനത്തിലേക്കുള്ള വിലയിരുത്തൽ സഹിക്കാവുന്ന -0.5 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം $210 മില്യൺ. വരാനിരിക്കുന്ന 12 മാസത്തെ വരുമാനം പ്രവചിച്ചിട്ടില്ല. ഇത് കമ്പനിയുടെ വിലയ്ക്ക് വളരെ മോശമാണ്. ഉപവിഭാഗ പ്രകടനത്തിനെതിരെ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന പ്രകടനം വിലയിരുത്തുക. മോശം -1 പോയിന്റ്. മാർജിൻ -49.9%ആണ്. ഉപവിഭാഗത്തിന് ശരാശരി 7.6%ആണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 57.5%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പാർശ്വത്വത്തിന്റെ വിലയിരുത്തൽ സഹിക്കാവുന്നത് -0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ വിഹിതം 0.012%ആണ്. ഇത് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷന്റെ വിഹിതത്തേക്കാൾ 1050% കുറവാണ്. ഇത് കമ്പനിയുടെ ഓഹരി വിപണി മൂല്യത്തിലെ അസന്തുലിതാവസ്ഥ കാണിക്കുന്നു. പന്തയക്കത് ഒരുപക്ഷെ പുനർമൂല്യനിർണ്ണയത്തിലേക്ക്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും മൂലധനം 21,441 ആയിരം ഡോളറിന് തുല്യമാണ്.
ഉപവിഭാഗത്തിന് 1924 ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 1014.4%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും കമ്പനിയുടെ മൂലധനം കണക്കാക്കുന്നു. സഹിക്കാവുന്ന 0 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ ലാഭം -1791.4 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ ശരാശരി 37.3 ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 4707 ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരനും ലാഭം കണക്കാക്കുന്നു. സഹിക്കാവുന്ന -0.5 പോയിന്റ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വരുമാനം $3597 ആയിരമാണ്. ഉപവിഭാഗം പ്രകാരം 488 ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 637 ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ വരുമാനം കണക്കാക്കുന്നു. സഹിക്കാവുന്ന -0.5 പോയിന്റ്. 4.8 ശതമാനമാണ് ഷോർട്ട് ചെയ്ത ഓഹരികൾ. ഉപവിഭാഗ ശരാശരി 3 ശതമാനമാണ്. ഇത് ഒരു ചെറിയ ഞെരുക്കത്തിന്റെ ഒരു വിലയിരുത്തലാണ്. സാങ്കേതിക സൂചകം ജെ 14 കമ്പനിക്ക് 46% ലെവൽ കാണിക്കുന്നു. ഉപവിഭാഗത്തിന് ഈ നില ഏകദേശം 51 ശതമാനമാണ്. സാങ്കേതികമായി ഉപവിഭാഗ സെക്യൂരിറ്റികൾ കമ്പനി ഷെയറുകൾ പോലെ തന്നെ ഉദ്ധരിക്കുന്നു. കമ്പനിയുടെ ഓഹരികളുടെ യഥാർത്ഥ മൂല്യം ഏകദേശം $8.75 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം $11.49 ആണ്. നിലവിലെ എസ്റ്റിമേറ്റും സമവായ പ്രവചനവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം 31 ശതമാനമാണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. ഓർഡർ ടേബിളിൽ ഈ സീസണിലെ എല്ലാം വിവര സംവിധാനത്തിന്റെ തീരുമാനങ്ങൾ അടങ്ങിയിരിക്കുന്നു. ദേത് കടലത്. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിലയിരുത്തലിനെ അടിസ്ഥാനമാക്കി സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ചെയ്ത് കഴലത ഒരു തീരുമാനം എടുക്കുന്നു. ഒരു ഓഹരിക്ക് $8.76 എന്ന നിരക്കിൽ ഒരു വിൽപ്പന വ്യാപാരം തുറക്കുക.
അക്കിമിന്റെ സൂചിക മൂല്യനിർണ്ണയ സമീപനം ഉപയോഗിച്ചാണ് കമ്പനിയെ വിലയിരുത്തിയത്. എടുക്കുക ലാഭം 8.13 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 9.39 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ 2025 ഏപ്രിൽ 17-ലെ ട്രേഡിംഗ് ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വതന്ത്രമായി നിശ്ചയിച്ചിരിക്കുന്നു.